കേരളം ചൊവ്വാഴ്ച പോളിംഗ് ബൂത്തിലെത്തുകയാണ്. നാളെ കൊട്ടിക്കലാശത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുമ്പോൾ അവസാനവട്ട ഓട്ടത്തിലാണ് മുന്നണികളും സ്ഥാനാർത്ഥികളും. തൃശൂരിൽ സുരേഷ് ഗോപിക്കും നല്ല തിരക്കോട് തിരക്ക് തന്നെയാണ്. ഇതിനിടയിൽ കാറിൽ പ്രചാരണത്തിനിടയിൽ യാത്ര ചെയ്യുന്നതിനിടയിൽ വഴിയരികിൽ കണ്ട ഗർഭിണിയോട് നിറവയറിൽ കൈവച്ച് തലോടി നല്ല വാക്കുകൾ പറഞ്ഞുകൊണ്ട് കടന്നുപോയ സുരേഷ് ഗോപിയാണ് ഇന്ന് സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത്. തൃശ്ശൂർകാർ തന്നെയാണ് ഈ ഒരു അനുഭവം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. ഏതായാലും സുരേഷ് ഗോപി വീണ്ടും വാർത്തകളിൽ നിറയുന്നു. തുടക്കത്തിൽ സ്ഥാനാർത്ഥിയായപ്പോൾ, അതിനുശേഷം തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം ലംഘിച്ചു എന്നാരോപിച്ച്, അതിനുശേഷം കളക്ടർ അനുപമയെ അഭിനന്ദിച്ചുകൊണ്ട്, ഏറ്റവും ഒടുവിൽ ബിജു മേനോൻ അടക്കമുള്ളവരുടെ പിന്തുണയുമായി സുരേഷ് ഗോപി വാർത്തകളിൽ നിറഞ്ഞതിന് പിന്നാലെ ഇപ്പോൾ വീണ്ടും ഒരു ഗർഭിണിയോട് നല്ല വാക്കുകൾ പറഞ്ഞുകൊണ്ട് അവരുടെ നിറവയറിൽ കൈവച്ചുകൊണ്ട് നല്ല രീതിയിൽ സംസാരിച്ച സുരേഷ് ഗോപിക്ക് വേണ്ടിയാണ് തൃശ്ശൂർകാരുടെ മനസ്സിപ്പോൾ നീക്കിവച്ചിരിക്കുന്നത്. അവർ സുരേഷ് ഗോപിക്കായി സോഷ്യൽ മീഡിയയിലൂടെ ഇത് കൂടുതൽ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിന്റെ വാർത്തയും ഫേസ്ബുക്ക് പോസ്റ്റും ഒക്കെ അവർ വിശദമായി തന്നെ ചർച്ച ചെയ്യുമ്പോൾ അതൊക്കെ തിരഞ്ഞെടുപ്പ് ചിത്രത്തിൽ എങ്ങനെ എന്നൊരു ചോദ്യം കൂടി ഉയരുകയാണ്. പ്രചാരണ തിരക്കിനിടയിൽ റോഡിനരികിൽ നിന്നിരുന്ന ഒരു ഗർഭിണിയുടെ നിറവയറിൽ കൈവച്ച് തലോടുന്ന നടനും തൃശൂരിലെ NDA സ്ഥാനാർത്ഥിയുമായ സുരേഷ് ഗോപിയുടെ വീഡിയോ വലിയ ചർച്ചയായി കഴിഞ്ഞു. അമ്പി എന്നയാളാണ് ഫേസ്ബുക്കിൽ ഈ വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. അതോടൊപ്പം അദ്ദേഹം ഒരു കുറിപ്പും പങ്കുവച്ചിട്ടുണ്ട്. ആ കുറിപ്പിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെയാണ്. ഗർഭിണിയായ ഒരു പെൺകുട്ടി അവളുടെ നിറവയറിൽ സ്പർശിച്ച് കുഞ്ഞിനെ അനുഗ്രഹിക്കാൻ സുരേഷ് ഗോപിയോട് ആവശ്യപ്പെടുന്ന ഒരു വീഡിയോ ആണിത്. താരാരാധനയാണെന്ന് ഒരു നിമിഷം സംശയിച്ചു. പക്ഷേ അങ്ങനെയൊരു ചിന്ത തന്നെ മണ്ടത്തരമാണെന്ന് ആ കുട്ടിയുടെ മുഖം കണ്ടപ്പോൾ മനസ്സിലായി. സഹോദര നിർവിശേഷമായ പിതൃതുല്യമായ ഒരു ബന്ധം ഉളവാകുന്ന വിധം ആ മനുഷ്യൻ ചെയ്ത പുണ്യകർമ്മങ്ങൾ, തനിക്കില്ലാതെ പോലും മറ്റുള്ളവന് കൊടുക്കാൻ കാട്ടിയ മനസ്സ്, അതിന്റെ ഫലം ഈ ജന്മത്ത് തന്നെ അനുഭവിക്കാൻ ദൈവാനുഗ്രഹം നേടിയ ഒരാൾ അസൂയപ്പെടാതെ എന്ത് ചെയ്യുമെന്നാണ് ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നത്. നിങ്ങളുടെ രാഷ്ട്രീയത്തിന്റെ എതിർവശത്ത് നിന്നതുകൊണ്ട് നിർലോഭം അസഭ്യവർഷങ്ങൾ ചൊരിഞ്ഞുകൊണ്ടിരുന്നിട്ടും ഇത്തരം കാഴ്ചകളാണ് മുഴുവൻ നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ചുരുക്ക് തീർക്കലുകളിൽ, അസഭ്യവർഷങ്ങളിൽ, നിങ്ങളുടെ രാഷ്ട്രീയ മനോരോഗത്തിന്റെ മൂർച്ചയിൽ അങ്ങ് തോൽപ്പിച്ചു കളയാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ? ഈ മനുഷ്യൻ നേടിയെടുത്ത വിശ്വാസത്തെ, പുണ്യങ്ങളെ എന്ന് പറഞ്ഞുകൊണ്ട് സുരേഷ് ഗോപിയെ പ്രശംസിച്ചുകൊണ്ടാണ് ഫേസ്ബുക്ക് പോസ്റ്റ് നിറയുന്നത്. ഏതായാലും വളരെ ഗൗരവത്തോടുകൂടി തൃശ്ശൂർകാർ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ സജീവമായ ഈ വിഷയം ഏറ്റെടുത്തിരിക്കുന്നു. ഒരു മനുഷ്യസ്നേഹി എന്ന നിലയിൽ, ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ സുരേഷ് ഗോപി നാടിന് ചെയ്ത സേവനങ്ങളെ BJP അണിനിരത്തുമ്പോൾ അതിനുമപ്പുറം സുരേഷ് ഗോപിക്ക് പൊതുവിലുള്ള ഒരു താരാരാധന, ജനങ്ങളുടെ ഒരു സ്നേഹം, വിശ്വാസം, അതൊക്കെ ഗുണം ചെയ്യുമെന്ന് NDA കരുതുന്നു. ഈ കണക്കുകൂട്ടലുകൾക്കിടയിലാണ് പലപ്പോഴും മറ്റുള്ളവരെ ഞെട്ടിച്ചുകൊണ്ട് സുരേഷ് ഗോപി തരംഗമാകുന്നത്. കാണുന്ന വീടുകളിൽ കയറുന്നു, അവിടെ കയറി ഭക്ഷണം കഴിക്കുന്നു, അവരോട് വോട്ട് ചോദിക്കുന്നു, അവരോട് നന്നായി സംസാരിക്കുന്നു. അതിനുശേഷം അവരുടെ വിശേഷങ്ങൾ പങ്കുവെച്ച് അവരിലൊരാളായി നിന്നുകൊണ്ട് തന്നെ സുരേഷ് ഗോപി ഇത്തരത്തിൽ തൃശ്ശൂരിൻ്റെ മണ്ഡലത്തിൽ ഓടി നടക്കുമ്പോൾ തൃശ്ശൂർകാരനായി മാറിയിരിക്കുകയാണ് സുരേഷ് ഗോപി അക്ഷരാർത്ഥത്തിൽ. അതുകൊണ്ട് തന്നെ തിരുവനന്തപുരത്ത് നിന്നും തൃശ്ശൂരേക്ക് സുരേഷ് ഗോപി കളം മാറ്റി ചവിട്ടുമ്പോൾ അത് തൃശ്ശൂരിനായിരിക്കും അനുഗ്രഹമാകുക എന്ന് സിനിമാ മേഖല ഒന്നടങ്കം പറയുന്നു. ജി സുരേഷ് കുമാർ പറഞ്ഞു, ബിജു മേനോൻ പറയുന്നു, പ്രിയ വാര്യർ പറയുന്നു. അത് ഏറ്റുപിടിച്ചുകൊണ്ട് തൃശ്ശൂരിലെ NDAയും ഒന്നിച്ചു പറയുന്നു. ഏതായാലും സുരേഷ് ഗോപിയുടെ ഈ ഏറ്റവും പുതിയ പ്രവൃത്തി അത് സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നു, വലിയ ചർച്ചയായിരിക്കുന്നു. ഇതൊക്കെ തിരഞ്ഞെടുപ്പ് ചിത്രത്തിൽ എങ്ങനെ പ്രതിഫലിക്കും, കാത്തിരുന്ന് കാണേണ്ടി വരും. ന്യൂസ് ഡെസ്ക് Malayali Vartha.